പ്രകാശൻ ചുനങ്ങാടിന്റെ ബാലസാഹിത്യ നോവലായ അപ്പുവിന്റെ ലോകത്തിലെ 10-ാമത്തെ അധ്യായം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. ബാലസാഹിത്യ നോവൽ അപ്പുവിന്റെ ലോകം അദ്ധ്യായം 10. ചില നേരം മുത്തശ്ശിക്ക് പഴയ കാലങ്ങൾ ഓർമ്മ വരും. കിഴക്കേ കോലായിൽ കാല് നീട്ടിയിരിക്കുകയായിരിക്കും മുത്തശ്ശി. ചെല്ലത്തിൽ നിന്ന് 2-3 വെറ്റിലയെടുത്ത് ഞരമ്പ് ഞെട്ടിയും കളഞ്ഞ് അടപ്പനിൽ നിന്ന് ചുണ്ണാമ്പ് തോണ്ടി വെറ്റിലയിൽ തേച്ച് വിരൽ കൊണ്ട് പരത്താൻ തുടങ്ങും മുത്തശ്ശി. വെറ്റിലയുടെ ഞരമ്പ് ചുരണ്ടി കളയണം. ഞരമ്പിൽ വെറ്റിലപ്പാമ്പ് പറ്റിക്കിടക്കുമത്രേ. വെറ്റിലയോടൊപ്പം പാമ്പിനെ വായിലിട്ട് ചവച്ചാൽ ബോധം പോവും, ചാവില്ല. പക്ഷെ ചത്ത പോലെ കിടക്കും, വായ കോച്ചി പിടിക്കും. ലക്ഷണം കണ്ട നല്ല വൈദ്യന്മാർക്കറിയാമത്രേ ഇത് വെറ്റിലപ്പാമ്പിനെ ചവച്ചതാണെന്ന്. സ്പൂണുകൊണ്ട് വായ അകത്തി പിടിച്ച് പുളിവെള്ളം കലക്കി കൊടുക്കണം. അത് കേട്ടതിൽ പിന്നെ മുത്തശ്ശിയുടെ ചെല്ലത്തിൽ നിന്ന് ആരും കാണാതെ വെറ്റിലയെടുത്ത് മുറുക്കാൻ അപ്പുവിന് പേടിയാണ്. മുത്തശ്ശി വെറ്റില ചുരുട്ടി വായിലേക്ക് വെക്കുമ്പോഴേക്കും അപ്പു അടയ്ക്ക കഷ്ണങ്ങൾ കുഞ്ഞുരലിട്ട് ഇടിച്ച് തരിയാക്കി മുത്തശ്ശിയുടെ കയ്യിൽ വെച്ചു കൊടുക്കും. അടയ്ക്കാപ്പൊടിയും വായിലേക്കിട്ട് കുറച്ചധികം നേരം ചവച്ചുകൊണ്ടിരിക്കും മുത്തശ്ശി. അപ്പോഴേക്കും മുത്തശ്ശിയുടെ വായ നന്നായിട്ട് ചുവന്നിട്ടുണ്ടാവും. എന്നിട്ടാണ് പുകലത്തുണ്ട് വായിൽ വെക്കുന്നത്. ഇപ്പോൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് കോളാമ്പി നീക്കി വെച്ച് കൊടുക്കണം. ബാലമാമ ചെയ്യുന്നത് പോലെ മുറ്റത്തേക്ക് നീട്ടി തുപ്പാനൊന്നും മുത്തശ്ശിക്ക് ഇഷ്ടല്ല. ശരിയാണ്, ബാലമാമ മുറുക്കി തുപ്പുമ്പോൾ മുറ്റത്തിനരികിൽ നിൽക്കുന്ന ചെമ്പരത്തിയുടെ ചോട്ടിലോളം ചെന്ന് വീഴും. ബാലാമ്മയുടെ അത്ര ശക്തിയില്ലല്ലോ മുത്തശ്ശിക്ക്. അമ്മയ്ക്കിഷ്ടല്ല ബാലമാമ മുറ്റത്തേക്ക് മുറുക്കാൻ ചണ്ടി തുപ്പുന്നത്. ബാലമാമ മുത്തശ്ശിയുടെ ചെല്ലം തുറക്കുമ്പോഴേ അമ്മ അടുക്കളയിൽ പിറുപിറുക്കും, അശ്രീകര തന്ത. മുറുക്കി കഴിയുമ്പോഴേക്കും ബാലമാമയ്ക്ക് മൊന്തയിൽ വെള്ളം കൊണ്ടുവന്ന് കൊടുക്കണം. വായ നിറച്ചും വെള്ളമെടുത്ത് ബളബള എന്ന് കുലുക്കുഴിഞ്ഞ് ബാലമാമ മുറ്റത്തേക്ക് തന്നെയാണ് തുപ്പുന്നത്. മുറുക്കിക്കഴിഞ്ഞാൽ പിച്ചളലോട്ടയിൽ നാഴിച്ചായ, അത് നിർബന്ധമാണ് ബാലമാമയ്ക്ക്. പാല് കുറച്ചു മതി, നല്ല കടുപ്പം വേണം, മധുരം കുറയ്ക്കേണ്ട ദേവു എന്ന് അടുക്കളയിലേക്ക് വിളിച്ചു പറയുകയും ചെയ്യും. മുത്തശ്ശി എപ്പോഴും വൃത്തിയായിട്ടേ നടക്കൂ. തറ്റുടുക്കാൻ വലിയ മുണ്ട് വേണമെന്ന് നിർബന്ധമാണ് മുത്തശ്ശിക്ക്. തറ്റുടുത്തതിനു മേലെ അലക്കിയ കരമുണ്ട് ചുറ്റി വേഷ്ടി കൊണ്ട് പുതച്ച് അങ്ങനെ മുത്തശ്ശിയെ കാണൂ.
മുണ്ടലക്കിക്കൊണ്ടുവരുന്നത് മണ്ണാത്തി ലക്ഷ്മിയാണ്. ശനിയാഴ്ച ദിവസം വൈകുന്നേരമാണ് ലക്ഷ്മി മാറാപ്പുമായി വരിക. അലക്കാൻ കൊടുത്ത വസ്ത്രങ്ങളുടെ കണക്ക് അമ്മ ഒരു നോട്ട് പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. മാറാപ്പഴിച്ച് അടുക്കി മടക്കി വെച്ച മുണ്ടുകളുടെയും ബ്ലൗസുകളുടെയും എണ്ണം കൊടുക്കും ലക്ഷ്മി. അലക്കാൻ കൊണ്ടുപോകാനുള്ള വസ്ത്രങ്ങൾ അമ്മ ഭാണ്ഡം കെട്ടി വെച്ചിട്ടുണ്ടാവും. വലിയ മുണ്ടിത്ര, തോർത്ത് മുണ്ടിത്ര, പാവാട ഇത്ര, ബ്ലൗസ് ഇത്ര. ലക്ഷ്മി എണ്ണിയെടുക്കുമ്പോൾ അമ്മ നോട്ട് പുസ്തകത്തിൽ എഴുതുന്നു. മാസാമാസം അച്ഛൻ്റെ മണിയോർഡർ വരുമ്പോഴാണ് അമ്മ ലക്ഷ്മിയുടെ കണക്ക് തീർക്കുന്നത്. മാസത്തിൽ 3 ദിവസം അമ്മ അടുക്കളയിൽ കയറില്ല, ആരെയും കൂട്ടിത്തൊടില്ല. അമ്മയ്ക്ക് ചായ കുടിക്കാനുള്ള ഗ്ലാസും ഊണ് കഴിക്കാനുള്ള കിണ്ണവും വേറെ വെക്കും. ആ ദിവസങ്ങളിൽ മുകളിലെ വടക്കേ അറയിലാണ് അമ്മ കിടക്കുക. ഭഗവാന് വിളക്ക് കൊളുത്തുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യില്ല. ഏട്ടനോ അപ്പുവോ അടുത്തു ചെന്നാൽ അമ്മയ്ക്ക് പരിഭ്രമമാണ്. തൊടണ്ട, അഥവാ തൊട്ടുപോയാലോ? ആര് തൊട്ടാലും അവര് പാടത്ത് തോട്ടരികിലുള്ള കല്ലംകുളത്തിൽ പോയി കുളിച്ചു വരണം. അക്കാര്യത്തിൽ മുത്തശ്ശിയും കണിശക്കാരിയാണ്. അമ്മ മാറിയിരിക്കുന്ന ദിവസങ്ങളിൽ ഓപ്പോൾക്കാണ് അടുക്കളപ്പണി. ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കണം, തേങ്ങ ചിരകണം, ചട്ടിണി അരയ്ക്കണം, ചോറ് വെക്കണം, വിളമ്പണം, മച്ചിൽ വിളക്കു കൊളുത്തണം. പണിയോട് പണി തന്നെ ഓപ്പോൾക്ക്. ഓപ്പോള് കല്യാണം കഴിഞ്ഞു പോയതിനു ശേഷം വടക്കേ വീട്ടിലെ ഭവാനിയേടത്തി വരും ആ ദിവസങ്ങളിൽ അടുക്കളയിൽ പണിയെടുക്കാൻ. നിലം അടിച്ചു വാരുന്നതും തുടയ്ക്കുന്നതും പാത്രം കഴുകുന്നതും ചേന്തൻ്റെ കെട്ടിയവൾ മുണ്ടിയാണ്. മുത്തശ്ശൻ്റെ വകയിലെ പെങ്ങളാണത്രേ ഏടത്തിയുടെ അമ്മ കാർത്യായനി മുത്തശ്ശി. ഭവാനിയേടത്തി പണിയെടുക്കുന്നത് കാണുമ്പോൾ അപ്പുവിൻ്റെ മുത്തശ്ശിക്ക് സങ്കടമാണ്. ഭവാനിക്ക് ബുദ്ധിമുട്ടായി. ബുദ്ധിമുട്ടാതെ പറ്റുമോ ചെറിയമ്മേ? ഇങ്ങലെ വെള്ളിയാഴ്ച അങ്ങേലും വരില്ലേ? അവിടത്തെ വെള്ളിയാഴ്ച ഇവിടെ, ഇവിടത്തെ വെള്ളിയാഴ്ച അവിടെ. എന്തൊക്കെയാണ് വലിയവർ പറയുന്നത്? ഒരു പിടിയും കിട്ടില്ല. ഏതായാലും വെള്ളിയാഴ്ചയുടെ കാര്യമല്ല ഇവർ പറയുന്നത്, വേറെന്തോ ആണ്. വടക്കേലെ അടുക്കളയിൽ ചോറും കൂട്ടാനും വെക്കാൻ ഇതുപോലെ അമ്മയ്ക്കും പോകേണ്ടി വരാറുണ്ട്. ഓപ്പോൾ ഉണ്ടായിരുന്നപ്പോൾ അത് ഓപ്പോളുടെ പണിയായിരുന്നു. അമ്മയെപ്പോലെ മാസത്തിലൊരിക്കൽ ഓപ്പോളും മാറിയിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്തിനാ മുത്തശ്ശി അമ്മ ഓപ്പോളും മാറിയിരിക്കണേ? മാസത്തിൽ 3 ദിവസം സ്ത്രീകൾ മാറിയിരിക്കണം, അതൊരാചാരാ. മുത്തശ്ശി എന്താ മാറിയിരിക്കാത്തേ? മുത്തശ്ശിക്ക് വയസ്സായില്ലേ? വയസ്സായാ പിന്നെ സ്ത്രീകൾ മാറിയിരിക്കണ്ടേ? വയസ്സായാ വേണ്ടി വരില്ല. മാറിയിരിക്കുന്നതിൻ്റെ മൂന്നാം നാൾ പുലർച്ചെ അമ്മ കല്ലംകുളത്തിൽ പോയി കുളിച്ചു വരും. കിടന്ന വിരിപ്പും പുതപ്പും ചായ കുടിച്ച ഗ്ലാസും ഊണ് കഴിച്ച കിണ്ണവും കൂടി വെള്ളത്തിൽ മുക്കിക്കൊണ്ടുവരും. തലേന്ന് ലക്ഷ്മി മാറ്റുകൊണ്ടുവന്ന് തളത്തിൻ്റെ മൂലയ്ക്ക് വെച്ചിട്ടുണ്ടാകും. അലക്കി വെളുപ്പിച്ച ഒരു മുണ്ട്, അതാണത്രേ മാറ്റ്. കുളിച്ച് ശുദ്ധം വരണമെങ്കിൽ മണ്ണാത്തിയുടെ മാറ്റുടുക്കണമത്രേ. മാറ്റെന്ന് പറഞ്ഞാൽ എന്താണെന്ന് മുത്തശ്ശിയാണ് പറഞ്ഞു തന്നത്.
ഒരു വകയായിരുന്നു ഓപ്പോളുടെ വെപ്പ്. എന്തു കൂട്ടാൻ വെച്ചാലും ഒരു സ്വാദും കാണില്ല. ഒന്നുമില്ലെങ്കിൽ ഉപ്പേറി, അല്ലെങ്കിൽ മുളകേറി. വട്ടത്തിൽ ദോശ ഉണ്ടാക്കാൻ പോലും ഓപ്പോൾക്കറിയില്ല. വയ്യെങ്കിലും മുത്തശ്ശിയും അടുക്കളയിലേക്ക് ചെല്ലും. ചെരവപ്പുറത്തിരുന്ന് തേങ്ങ ചിരകാനൊന്നും മുത്തശ്ശിക്കാവില്ല. കഷ്ണം നുറുക്കി കൊടുക്കും. ചിലപ്പോൾ മുത്തശ്ശി ഉപായത്തിലൊരു കൂട്ടാനൊക്കെ ഉണ്ടാക്കും. മത്തൻ്റെ ഇല, ചേമ്പിൻ്റെ തണ്ട്, മുരിങ്ങയില, ഓമക്കായ. ഇന്നത് വേണമെന്ന് മുത്തശ്ശിക്ക് നിർബന്ധമില്ല. കയ്യിൽ കിട്ടിയത് എന്ത് വെച്ചാലും മുത്തശ്ശിയുടെ കൂട്ടാന് പ്രത്യേക സ്വാദാണ്. ചീനിമുളകിട്ട് വെളിച്ചെണ്ണ തൂളിച്ച് മുത്തശ്ശി മത്തൻ്റെ കൂട്ടാൻ വെച്ചാ ചോറ് കൊണ്ടുവാ കൊണ്ടുവാ എന്ന് പറയും. മുത്തശ്ശിയുടെ കൈപ്പുണ്യം അമ്മയ്ക്കോ ഓപ്പോൾക്കോ ഇല്ല. മുത്തശ്ശി ഓപ്പോളെ ശാസിക്കുന്നത് കേട്ടിട്ടുണ്ട്. ആർക്കാനും വേണ്ടി ഓക്കാനിക്കരുത്. എന്ത് ഭാഷയാണ് മുത്തശ്ശി പറയുന്നത്? ഓപ്പോൾ എപ്പോഴാ ഓക്കാനിച്ചത്? ഇത് ഓക്കാനത്തിൻ്റെ കാര്യമൊന്നും ആയിരിക്കില്ല, എന്തോ അർത്ഥം വെച്ച് പറയുന്നതാണ്. മുത്തശ്ശി പറയുന്നത് ഓപ്പോൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതാണ് ഓപ്പോൾ ചിരിക്കുന്നത്. എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടെങ്കിലും അമ്മ മാറിയിരിക്കുന്ന ദിവസങ്ങളിൽ അപ്പുവും ഏട്ടനും ആഹ്ലാദിച്ച് നടക്കും. ഈ ദിവസങ്ങളിൽ അമ്മ ചെവിക്ക് പിടിക്കുമെന്നും മണ്ടയ്ക്ക് കിഴുക്കുമെന്നും പേടി വേണ്ട. ഇറയത്ത് തിരികെ വെച്ച പുളിവാറലിന് മാത്രം പാവം കരച്ചിൽ വരുന്നുണ്ടാവും. കല്ലംകുളത്തിൽ കുളിച്ചു വന്നാൽ അമ്മയായാലും ഓപ്പോളായാലും 7 ദിവസം ഭഗവാന് വിളക്ക് കൊളുത്തില്ല, നാമം ചൊല്ലില്ല, അമ്പലത്തിൽ പോവില്ല. കന്നിയിലും മകരത്തിലും കൊയ്ത്തു കഴിഞ്ഞാൽ ലക്ഷ്മിക്ക് ഓരോ പറ നെല്ല അളവുണ്ട് മാസത്തിൽ മാറ്റുകൊണ്ടുവന്ന് വെക്കുന്നതിന്. പ്രകാശൻ ചുനങ്ങാടിന്റെ ബാലസാഹിത്യ നോവലായ അപ്പുവിന്റെ ലോകത്തിലെ 10-ാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.